അയ്യപ്പേട്ടാ, ആശാസമരം ഒത്തുതീർപ്പിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. പക്ഷെ അതിൽ ഇടപെട്ടിരിക്കുന്നത് മന്ത്രി പി ശിവൻകുട്ടിയാണ്, ആരോഗ്യമന്ത്രിയെ. അതാണ് ഇതിൽ പ്രധാനമായിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം. ആരോഗ്യമന്ത്രിയെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും അടുപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ട്?
അതായത് ഈ സമരം തുടങ്ങുന്ന സമയം മുതൽ തന്നെ ആരോഗ്യമന്ത്രിയെ കാണാൻ ഈ പറയുന്ന ആശാവർക്കർമാർ പോയത് മുതൽ ആരോഗ്യമന്ത്രി ഈ പണിക്ക് പറ്റിയ ആളല്ല എന്നുള്ളത് CPM ബോധ്യമായി. ഈ പണിക്ക്, മന്ത്രിപ്പണിക്ക് ബോധ്യമല്ല. അതായത് സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ഇടപെടാൻ അറിയാത്ത, അതായത് ദന്തഗോപുരത്തിൽ വസിക്കുന്ന നിങ്ങളെപ്പോലുള്ളവർക്ക് സാധാരണക്കാരുടെ പെയിൻ എന്തറിയാം?
അറിയാത്ത
ഇത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. പത്തനംതിട്ട ആ പറയുന്ന ഏരിയയിൽ നിന്ന് ജയിക്കാൻ അവരുടെ സമുദായത്തിലെ 10 ആളുള്ളത് കൊണ്ടും അവരുടെ ഭർത്താവ് ഒരു സമുദായ നേതാവായത് കൊണ്ടല്ലേ ഈ പറയുന്ന പിണറായി വിജയൻ എടുത്ത് ഇവരെ ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ആ ഒരു ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ടല്ലേ അവർ ഈ ബലം പിടിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായ തൊഴിലാളികളുടെ ആവശ്യം മനസ്സിലാക്കാൻ നിങ്ങൾ യോഗ്യരല്ല വീണ ജോർജ് എന്നുള്ളതാണ് ഒരു സന്ദേശമാണ് പാർട്ടി. അതായത് ഇതിൽ ഇത്രയും നമുക്ക് പറയാനുള്ളൂ. അതായത് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് വന്നപ്പോൾ കേന്ദ്ര കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനമായിരുന്നു ഈ ആശാ വർക്കർമാരെ സമരം തീരണം. അതിന് തൊഴിൽ മന്ത്രി എന്ന രീതിയിൽ ഈ ശിവൻകുട്ടി ഇപ്പം ഈ പറയുന്ന പോലെ എല്ലാ ക്രിട്ടിക്കുകളും ഒരുപാട് കയറി ക്രിറ്റിസിസം കാണിക്കുമെങ്കിലും ഡൗൺ ടു എർത്ത് ആൾക്കാരുമായി ഇടപഴകാൻ ശിവൻകുട്ടി ഒരു ജനകീയനായ നേതാവാണ്. അതും തിരുവനന്തപുരത്തെ ഒരു നേതാവാണ്. തിരുവനന്തപുരത്തെ മറ്റ് CPM ഏത് നേതാക്കളെ കാളും എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ ശിവൻകുട്ടിയെ നമുക്ക് മാറി നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ശിവൻകുട്ടി ഇത് സോൾവിങ്ങിന് ശിവൻകുട്ടിയെ കൊണ്ട് പറ്റുമെന്നുള്ളത് കൊണ്ട് തൊഴിൽ വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് കൊണ്ടും അദ്ദേഹം വിളിക്കുന്നു. അതൊരു സമാധാന ബുദ്ധിയാണ് ആദ്യം ഇതിന് വേണ്ടത്.
അതെ അതെ, ആ സമാധാന ബുദ്ധിയാണ് CPM CITU ഒന്നും തുടക്കം മുതൽ കാണിക്കാതെ പോയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇളമരം കരീമൊക്കെ കാണിച്ച് പറയും.
ശരിക്കും ഇത് പണ്ടേ തന്നെ തീർക്കാമായിരുന്ന ഒരു സമരമായിരുന്നു. ഇതിപ്പോ അതിൻ്റെ ഇടയിൽ അവരോട് പറഞ്ഞത് കമ്മീഷനെ വെക്കാമെന്നാണ്. അത് മനഃപൂർവ്വമല്ലേ? ഈ കമ്മീഷനെ വെച്ച് ഒരു കമ്മീഷൻ പഠിച്ചു വന്ന് ചെയ്യേണ്ട, ബോധിപ്പിച്ച് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമല്ലല്ലോ. അവർ 1 2 3 എന്ന് പറഞ്ഞ അക്കമിട്ട് അവരുടെ കൃത്യമായ പോയിന്റുകൾ മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് പുറത്തു വന്നപ്പോൾ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് വരെ മനസ്സിലായ കാര്യമാണ്. എന്തുകൊണ്ട് ആരോഗ്യമന്ത്രിക്ക് മനസ്സിലായില്ല? ആരോഗ്യമന്ത്രി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഈ സ്ഥാനത്ത് കയറിയപ്പം മുതൽ മൊത്തത്തിൽ അവതാളത്തിലായി കിടക്കുകയാണ്.
തീർച്ചയായിട്ടും
കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലൊക്കെ സംഭവിച്ചിട്ടുള്ള അനാസ്ഥകൾ അത് വളരെ ഭീകരമാണ്.
ഒരുപാടാണ്.
എന്തു വന്നാലും ആരോഗ്യമന്ത്രിയുടെ വായിൽ നിന്ന് ആദ്യം വീഴുന്ന ഒരു സംസാരം എന്ന് പറയുന്നത് പഠിച്ചിട്ട് പറയാമെന്നുള്ളതാണ്. ഇതുവരെയും ഇത്രയും വർഷമായിട്ടും ഒരു കാര്യത്തെ പറ്റിയും കൃത്യമായി പഠിക്കുക പോലും ചെയ്തിട്ടില്ല. പഠിച്ച ഒരു നേതാവായി തീർന്നിട്ടുണ്ടെങ്കിൽ ഈ ആശാ വർക്കർമാരുടെ സമരത്തെ വളരെ നിസ്സാരമായിട്ട് തന്നെ ഇത്രയും പ്രശ്നമാക്കാതെ അവർക്ക് ഇടപെട്ട് തീർക്കാൻ കഴിയുമായിരുന്നു.
തീർച്ചയായിട്ടും.
അതുപോലും ചെയ്യാതെയല്ലേ?
അതായത് പ്രീത, ഇതിനകത്ത് അവിടെയാണ് നമ്മുടെ ശൈലജ ടീച്ചറും വീണ ജോർജും തമ്മിലുള്ള വ്യത്യാസം, വീണ ജോർജ് AC മുറിയിലിരുന്ന് വാർത്ത വായിക്കുന്നത് പോലെയോ നേതാക്കളോട് ഡിബേറ്റ് നടത്തുന്നത് പോലെയോ അല്ല മന്ത്രിപ്പണി.
അതെ
അതായത് അതും ഒരു പത്രപ്രവർത്തകരിൽ നിന്ന്, അതായത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരു പത്രപ്രവർത്തക എന്ന രീതിയിൽ നിന്ന് മറ്റ് അവരുടെ സമകാലീനരായി ഉണ്ടായിരുന്ന ആൾക്കാരെ പോലും ഇവർ കയറി വന്ന ഒരു പത്രപ്രവർത്തകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഇടപെടില്ലായിരുന്നു.
അതെ.
ഇപ്പൊ പ്രജിത പറഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഈ പറയുന്ന സാധാരണ ആശാവർക്കർമാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ സമരപ്പന്തലിലോ അല്ലെങ്കിൽ അവരോടൊപ്പമോ നിന്ന് അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട്, ഒരു സ്ത്രീയാണ് അവരെ, അവരുടെ വേദനകൾ ഒരു വേള കേൾക്കാൻ ശ്രവിക്കാൻ അവർക്ക് കൂടെ നിന്നിരുന്നെങ്കിൽ അവരുടെ പകുതി വിഷമം മാറിയേനെ. ഇത് അവരെ കാണാൻ ശ്രമിക്കുമ്പോൾ മുകളിലത്തെ നിലയിൽ അവരെ നമ്മൾ തന്നെ കരം കൊടുത്ത് നമ്മൾ തന്നെ നമ്മുടെ പൈസയ്ക്ക് ജീവിക്കുന്ന മന്ത്രി അവരുടെ ഭർത്താവിനെ കൊണ്ട് പറയിക്കുന്നു, ഇവിടെ ആരുമില്ല പോകാൻ. അതായത് ഒരു യജമാനൻ വീട്ടുവേലക്കാരൻ്റെ അടുത്ത് പോലും ഇങ്ങനെ പെരുമാറില്ല. അവിടെ മുതൽ വീണ ജോർജ് പരാജയമാണ്. അതായത് ഇത് വെറുതെ പോകാൻ സാധ്യതയില്ല. വീണ ജോർജിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന സജി ചെറിയാനെ പോലെയുള്ള നിരവധി പിന്നെ സുഖിപ്പീര് പാർട്ടിക്കാരുണ്ട്. ഈ സുഖിപ്പീരുകാരാണ് വീണ ജോർജിനെ സംരക്ഷിക്കുന്നത്. കേവലം കുറച്ച് വോട്ട് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് നിർത്തുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും ഇവർക്ക് എങ്ങനെയായിരിക്കും ഇവരുടെ ഈ പ്രതികരണത്തിന്. പത്തനംതിട്ടയിൽ ഇപ്പം നവീൻ ബാബുവിന്റെ കേസും അങ്ങനെയാണ്. അപ്പൊ അതിന് ആദ്യം നോക്കേണ്ട ഡൗൺ ടു എർത്ത് ആവുക. ഡൗൺ ടു എർത്ത് ആവാൻ വീണ ജോർജിന് കഴിയില്ല എന്നുള്ളത് കൊണ്ടും തൊഴിൽ വകുപ്പിലെ ശിവൻകുട്ടിയെ കൊണ്ട് ഇത്രയും ദിവസം 5 വട്ട ചർച്ച നടത്തിയിട്ടും, അതായത് ഈ പാർട്ടിക്ക് ഇനിയും ബുദ്ധി ആവശ്യം വേണ്ട സമയത്ത് ഉണ്ടായിട്ടില്ല. ഇപ്പൊ പ്രജിത പറഞ്ഞ പോലെ 52-ാമത്തെ ദിവസമാണ് ആ ബുദ്ധി ഉണ്ടാകുന്നത്. അതിൻ്റെ പിന്നിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. മന്ത്രിസഭയുടെ 9 വർഷത്തെ വാർഷികം വരാൻ പോവുകയാണ്.
അതെ.
ഈ വാർഷികം നടക്കുന്ന സമയത്ത് കൊട്ടിഘോഷിച്ച് സെക്രട്ടേറിയറ്റ് ലൈറ്റൊക്കെ ഇട്ട് എല്ലാം ഭയങ്കര പ്രൗഢിയായിട്ടൊക്കെ എല്ലാമൊക്കെ നടത്തി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ എൻ്റെ ഫുൾ ഫിഗർ ഇപ്പൊ ഫ്ലെക്സും വെക്കാൻ പറ്റില്ല, ദേവൻ രാമചന്ദ്രന്റെ നിയമമുണ്ട്.
എന്റെ ഫുൾ ഫിഗർ വരേണ്ടതാണ്.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അതിനൊരു ഒരു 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 ഇതാണ്, കളങ്കമാണ് ഇങ്ങനെ ഇവർ കിടക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ട് ശിവൻകുട്ടി തിരുവനന്തപുരത്തിന്റെ മന്ത്രിയാണ്. ശിവൻകുട്ടിക്ക് തൊഴിൽ വകുപ്പ് കൊടുത്തിരിക്കുന്നത് ഇതേപോലെ സാധാരണക്കാരനുമായി എന്തുകൊണ്ട് ഈ നിമിഷം വരെ ആ ചിന്ത ഉണ്ടായില്ല? അപ്പോൾ CPM-ന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ അവിടെ സംസാരമായിട്ടുണ്ട്.
അവിടെ സംസാരമായിട്ടുണ്ട്.
അവിടെ ഘോരഘോരം എഴുതി വെക്കപ്പെട്ട ലിഖിതത്തിൽ ആശാവർക്കർമാരെ കൂടെ നിർത്തണം, ഗ്രാമങ്ങളിൽ ഇറങ്ങിച്ചെല്ലണം, പാർട്ടി പോയിരിക്കുന്നു, പാർട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് 3 വർഷം കൂടുതൽ കൂടുമ്പോൾ വിഴുപ്പലക്കലുണ്ടല്ലോ. ആ വിഴുപ്പലക്കൽ വെറുതെ വാക്കിൽ മാത്രം പോരാ എന്ന് ബോധ്യപ്പെടുത്തി വിട്ടതിന്റെ ഫലമാണ് ശിവൻകുട്ടി ഇവിടെ വന്ന ഉടനെ വിളിച്ചത്. ഇതിൽ ഒന്നുകൂടെ നമുക്ക് പറയാനുണ്ട്. നമ്മളിപ്പോൾ വീണ ജോർജ് ഇങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്തതാണ്. നേരെ മറിച്ച് വേറെ വീണ ജോർജിനെ മാറ്റി നിർത്തി ശൈലജ ടീച്ചറോ മറ്റേതെങ്കിലും ഒരു സാധാരണക്കാരിയായ ഒരു മന്ത്രിയാണെങ്കിൽ ഇവരോടൊപ്പം പോയി നിന്ന് കാര്യങ്ങൾ ചോദിച്ച് അതിന് ഇടപെട്ടേനെ.
അതെ അതെ, ശൈലജ ടീച്ചറാണെങ്കിൽ ഉറപ്പായിട്ടും ആ സമരപ്പന്തലിൽ ഇറങ്ങി ചെല്ലുമായിരുന്നു.
തീർച്ചയായിട്ടും ഇത് എന്നെ ഒരു 30 ദിവസത്തിനകം തന്നെ ഈ കേസ് ഒതുക്കി തീർന്നേനെ.
അതെ അതെ
അവിടെയാണ് ഈ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും തൊഴിൽ മന്ത്രിയെ വിട്ടിരിക്കുന്നു, എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും മുഖ്യമന്ത്രി എന്ന നിലയിൽ ആ കസേരയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നിമിഷം വരെ ഇവരെ ഒന്ന് കാണാനോ, അതിനുള്ള ഏറ്റവും വലിയ കാരണം എളമരം കരീമിനെ പോലെയുള്ളവർ തുടക്കം മുതൽ SUCI എന്ന് പറയുന്ന SUCI പോലുള്ളൊരു ഒരു പാർട്ടി ഇതിൽ ഇടപെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒറ്റ കാരണമാണ് ഈ സമരം നീണ്ടുപോകാനുള്ള കാരണം.
പുഴുക്കുത്തുകളാണ്.
ഏതായാലും അവസാന നിമിഷമെങ്കിലും പിന്നെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ആദ്യം വിവരം ഉണ്ടാവില്ലല്ലോ, പിന്നീടല്ലേ ബുദ്ധി, പിന്നീടല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടായതിൻ്റെ ഫലമായി ഇപ്പോഴെങ്കിലും ഈ ശിവൻകുട്ടിയെ പോലൊരു നേതാവിനെ, അതിൽ വീണ ജോർജിനെ മാറ്റി നിർത്തിയുള്ള രാഷ്ട്രീയമാണ് നാം സംസാരിച്ചത്. ഇനിയെങ്കിലും അർഹതയുള്ളവരെ, ഇപ്പൊ വീണ ജോർജ് ക്ഷണിതാവാണ്, സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്. അവർ എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്?
എന്ത് കാര്യത്തിനാണ്, എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്?
10 വോട്ട് കിട്ടുമെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. അടുത്ത നിയമസഭ
തിരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അടക്കം ഇത് വളരെയധികം ബാധിക്കും, പ്രതിഫലിക്കും.
ഇത് പ്രതിഫലിക്കും. വീണ ജോർജ് മത്സരിക്കുകയാണെങ്കിൽ വീണ ജോർജിന് ഏറ്റവും കുറഞ്ഞത് ഇപ്പൊ കിട്ടിയിരുന്നത് ജയിക്കുമോ ഇല്ലേ എന്നുള്ള രണ്ടാമത്തെ കാര്യം. വോട്ട് എത്ര ശതമാനം കുറയുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. പിന്നെ ഈ കമ്മീഷന്റെ കാര്യം നമ്മളടുത്ത് പറഞ്ഞു. കമ്മീഷന് ആരൊക്കെയാ? വെറും ആരോഗ്യവകുപ്പ് മാത്രമല്ല, ധനവകുപ്പുണ്ട്, തൊഴിൽ വകുപ്പുണ്ട്. ഈ 3 മാസത്തെ കാലാവധിയൊന്നുമല്ല. ഏതായാലും തൊഴിൽ മന്ത്രി ഉറപ്പ് കൊടുത്തിരിക്കുന്നു എന്നാണ് അറിവ്. നിങ്ങളുടെ ഓണറേറിയം അവരാവശ്യപ്പെട്ടതിന് ഒരു രൂപയെങ്കിലും കൂടുതൽ കൊടുത്താൽ ആ സമരം വിജയിക്കില്ലേ? എനിക്ക് തോന്നുന്നു ഈ സമരം തൊഴിൽ വകുപ്പ്, തൊഴിൽ മന്ത്രി ഇടപെട്ടിരിക്കുന്ന സ്ഥിതിക്ക് ഈ സമരം ഒത്തുതീർപ്പാവാനാണ് സാധ്യത. കാര്യം ആഘോഷം തുടങ്ങാൻ സമയമായി. പെരുമ്പറ മുഴങ്ങുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാലേ ഛത്രം.
അതെ, ഇതിൻ്റെ ഇടയിൽ വിട്ടുപോകാൻ പാടില്ലാത്ത മറ്റൊരു കാര്യമുണ്ട്. അത് നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ്. അതായത് ഇവര് ക്യൂബൻ സംഘത്തെ കാണാൻ പോയപ്പോഴുണ്ടായ ഒരു പ്രകടനമുണ്ടായിരുന്നു.
അതെ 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 അതെ
ഈ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും അനാസ്ഥ ഈ ഒരു ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയത്, നമ്മുടെ ആരോഗ്യരംഗം കേരളത്തെ കണ്ടുപഠിക്കൂ എന്നതടക്കം എല്ലായിടത്തും ചർച്ചയാക്കപ്പെട്ട ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങായി മാറി. എന്നിട്ട് അവർ കാണാൻ പോയതിനു ശേഷം അവരുടെ കള്ളത്തരം പൊളിഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്ക് നേരെ ചാടിക്കേറി.
ചാടിക്കേറി. അതെ, അത് മുഖ്യധാര മാധ്യമങ്ങളുടെ
പിണറായിയുടെ ഇളമുറക്കാരിയാവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അതിനൊന്നും പറയുന്നില്ല. പക്ഷേ പിണറായിക്കുള്ള ചില കഴിവുകളുണ്ട്.
അതെ,
പിണറായി ആസ് എ നേതാവ്, പിണറായിക്ക് ചില കഴിവുകളുണ്ട്.
അല്ല, അദ്ദേഹം ക്രൗഡിനിടയിൽ നിന്ന് വന്ന ഒരു നേതാവാണ്.
അതെ, അദ്ദേഹം പ്രവർത്തി എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് അദ്ദേഹത്തിന്റെ വീഴ്ചകൾ നമ്മൾ നിരന്തരം പറയുന്നതാണ്.
അതെ, ആ അതെ അതെ
പക്ഷെ ആ നേതാവ് വളർന്നു വന്ന വഴികളും ആ നേതൃപാടവമുണ്ട്.
ആ നേതൃപാടവം.
അതുപോലുമില്ലാതെ അതാദ്യം പഠന വിധേയമാക്കാതെ, അത് സ്വായത്തമാക്കാതെ ഇത്തരത്തിലുള്ള കടക്കുപുറത്ത് എന്നുള്ള സംഭവമായിട്ട് വീണ ജോർജ് വന്നാൽ മാധ്യമങ്ങൾ ബഹിഷ്കരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കൂടി പോകും.
അല്ല, മാധ്യമങ്ങൾക്ക് ഇപ്പൊ ശരിക്കും മനസ്സിലായി. മാധ്യമങ്ങളെ അവരെ പോലെ തന്നെ ഒരു പണിയെടുത്തിരുന്നവരാണ് അവര്. പക്ഷെ അവരല്ല ഈ പറയുന്ന വ്യക്തി എന്നുള്ളത് അവരെന്നേ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് ഇത്രയും നമുക്കിതിൽ ചുരുക്കെഴുത്തുള്ളൂ പറയാനുള്ളൂ. ഈ ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടിയെ ഇപ്പോഴെങ്കിലും തലസ്ഥാനത്തൊരു മന്ത്രിയെ, തൊഴിൽ വകുപ്പ് മന്ത്രിയെ, എന്തുകൊണ്ട് തൊഴിൽ മന്ത്രിയെ ഈ നിമിഷം വരെ അവർ കൊണ്ടുവന്നില്ല?
ഒരു കാര്യമില്ലല്ലോ.
അല്ല, അത് കൊണ്ടുവന്നില്ല, അതവരുടെ തെറ്റാണ്. ഈ സംസ്ഥാനത്തെ മന്ത്രിസഭയുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായ പാളിച്ചയാണ്. തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് ഇതിൽ ഇടപെടാമായിരുന്നു.
ആ തൊഴിൽ വകുപ്പ് മന്ത്രിയെ ഇടപെടണം.
ആ ആരോഗ്യമന്ത്രിയുടെ ഈ കാണുന്ന ഈഗോയും ആരോഗ്യമന്ത്രിയുടെ മറ്റേ ദന്തമാളികയിലെ ജീവിതം കാണിക്കുന്ന സ്റ്റൈലും കമ്മ്യൂണിസ്റ്റുകാരന്റെ സർക്കാരാണിത്.
അതെ, മറ്റൊരു കാര്യം ചേട്ടാ, ഈ തൊഴിൽ മന്ത്രിയുടെ കാര്യം പറഞ്ഞല്ലോ. അദ്ദേഹം ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹവും ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് നിൽക്കുന്ന ഒരു സഖാവാണ് അല്ലേ?
അല്ല, ആ ജനങ്ങളിൽ നിന്ന് വന്ന നേതാവാണ്. 10 അടി പോലീസിന്റെ കൊണ്ട് അയാൾക്കിപ്പം വയ്യാത്തത്, ഇരിക്കാൻ പറ്റാത്ത, നടക്കാൻ പറ്റാത്ത, പോലീസ് അടിച്ച് തല പൊട്ടിച്ച ആളാണ് അയാള്.
അതെ. അപ്പോ ഇനി ഈ വിഷയത്തിൽ വീണ ജോർജ് ഒരു നടപടിയുമായിട്ട് ഒരു ചർച്ചയ്ക്കോ പോലും അവരുമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടേതടക്കം പ്രതികരണം മോശമായ രീതിയിൽ വരുമെന്ന് പിണറായിക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
അതുകൊണ്ടാണ് വി ശിവൻകുട്ടിയെ ഇഷ്ടപ്പെടുന്നില്ല.
ജനങ്ങൾ വീണ ജോർജിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച ആശാവർക്കർമാർക്കുമായിട്ടുള്ളത് പൊതുസമൂഹം ഇഷ്ടപ്പെടുന്നില്ല. അത് മനസ്സിലാക്കി കണ്ടുകൊണ്ടാണ് നിങ്ങൾ ആ ചർച്ചയിൽ പങ്കെടുക്കണ്ട, തൊഴിൽ മന്ത്രി മാത്രം പങ്കെടുത്താൽ മതി. അപ്പോൾ അവർ ചെല്ലുന്നു, അവരുടെ നിവേദനം കൊടുക്കുന്നു. അത് വാക്കാൽ ഉറപ്പ് അദ്ദേഹം നൽകിക്കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കകം ഈ സമരം ഒത്തുതീർപ്പാവാനാണ് സാധ്യത.
സാധ്യത.